ഭരണഘടനയുടെ ആമുഖം എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് എന്നറിയാമോ? ഉത്തരം യു എസ് എ, അമേരിക്കൻ ഐക്യനാടുകൾ, United States of America. Unnis Vijayapatha അവതരിപ്പിക്കുന്ന നമ്മുടെ ഭരണഘടനാ ക്വിസിൻ്റെ രണ്ടാമത്തെ വീഡിയോ, നമ്മുടെ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ എന്നതുമായി ബന്ധപ്പെട്ട ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന തയ്യാറാക്കാൻ നിയോഗിക്കപ്പെട്ട ഭരണഘടനാ അസംബ്ലിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ഡ്രാഫ്റ്റ് കമ്മിറ്റി ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകൾ പഠിച്ച് അവയിൽ നിന്നും മെച്ചപ്പെട്ട നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിലേക്ക് സ്വീകരിച്ച ആശയങ്ങളാണ് ഈ വീഡിയോയിൽ നാം ചോദ്യോത്തര രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒപ്പം വീഡിയോ കണ്ടു കഴിഞ്ഞ് ലൈക്ക് രേഖപ്പെടുത്താനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ എഴുതാനും മറക്കല്ലേ. സ്വതന്ത്ര നീതിന്യായ വ്യവസ്ഥ എന്ന ആശയം സ്വീകരിച്ചത് ഏതു രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ്? U S A. U S എയുടെ ഭരണഘടനയിൽ നിന്നാണ്. ശക്തമായ കേന്ദ്രത്തോടു കൂടിയ ഫെഡറേഷൻ എന്ന ആശയം സ്വീകരിച്ചത് ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? കാനഡ. കാനഡയുടെ ഭരണഘടനയിൽ നിന്ന്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എന്നത് ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യ സ്വീകരിച്ചത്? അയർലൻഡ്. അയർലൻഡിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്. ഏക പൗരത്വ വ്യവസ്ഥ എന്ന ആശയം ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്ന് സ്വീകരിച്ചു? ബ്രിട്ടൻ. ബ്രിട്ടൻ്റെ ഭരണഘടനയിൽ നിന്ന്. നിയമനിർമ്മാണ വ്യവസ്ഥ ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യ സ്വീകരിച്ചത്? ബ്രിട്ടൻ. ബ്രിട്ടൻ്റെ ഭരണഘടനയിൽ നിന്ന്. നമ്മുടെ ഭരണഘടനയിൽ ചേർത്ത നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഏത് രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നെടുത്ത ആശയമാണ്? അയർലൻഡ്. അയർലൻഡ്. സുപ്രീം കോടതി, ഹൈക്കോടതി ജഡ്ജിമാരെ നീക്കം ചെയ്യുന്ന രീതി ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിലേതാണ് ഇന്ത്യ സ്വീകരിച്ചത്? U S A. U S എയുടെ. മൗലിക അവകാശങ്ങൾ എന്ന ആശയം സ്വീകരിച്ചത് ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്?
U S A. U S എയുടെ ഭരണഘടനയിൽ നിന്നാണ് ഈ ആശയം സ്വീകരിച്ചത്. പാർലമെന്ററി ജനാധിപത്യ സമ്പ്രദായം ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളതാണ്? ബ്രിട്ടൻ. ബ്രിട്ടന്റെ ഭരണഘടനയിൽ നിന്ന്. ഭരണഘടനാ ഭേദഗതി എന്ന ആശയം സ്വീകരിച്ചത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ്? ദക്ഷിണാഫ്രിക്ക. യൂണിയൻ ലിസ്റ്റ്, സ്റ്റേറ്റ് ലിസ്റ്റ് എന്നീ ആശയങ്ങൾ എടുത്തത് ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ് എന്നറിയാമോ? കാനഡ. കാനഡയുടെ ഭരണഘടനയിൽ നിന്ന്. കേന്ദ്രവും സ്റ്റേറ്റും തുല്യമായ അധികാരത്തോടെ കൈകാര്യം ചെയ്യുന്ന കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നെടുത്തിട്ടുള്ളതാണ്? ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ. ഭരണഘടനാ ക്വിസ് വീഡിയോകൾക്കായി Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്തോളൂ. കേന്ദ്രവും സംസ്ഥാനങ്ങളുമായുള്ള അധികാരം പങ്കിടൽ എന്ന ആശയം എടുത്തിട്ടുള്ളത് ഏതു രാജ്യത്തു നിന്നാണ്? കാനഡ. അടിയന്തരാവസ്ഥ എന്ന ആശയം ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്? ഉത്തരം ജർമ്മനി. ജർമ്മനിയുടെ ഭരണഘടനയിൽ നിന്നും. വാണിജ്യ വ്യവസായ ചട്ടങ്ങൾ സംബന്ധിച്ച ആശയം ഏതു ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ളത്? ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ. പ്രസിഡന്റ് എക്സിക്യൂട്ടീവ് തലവൻ എന്ന ആശയം എടുത്തത് ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? U S A. U S A. Judicial review എന്ന ആശയം ഏതു ഭരണഘടനയിലേതാണ് നമ്മുടെ രാജ്യം സ്വീകരിച്ചത്? U S A. നിയമവാഴ്ച സംബന്ധിച്ച ആശയം എടുത്തിട്ടുള്ളത് ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ഉത്തരം ബ്രിട്ടൻ. റിപ്പബ്ലിക് എന്ന ആശയം എടുത്തിട്ടുള്ളത് ഏതു രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ നിന്നാണ്? ഉത്തരം France. Your comment question is here. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ ശില്പി ആരാണ്? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. ദാ ഇപ്പോൾ തന്നെ ചെയ്തോളൂ. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.